രണ്ട് മൂന്ന് ദിവസങ്ങളായി ഇപ്പൊ ചാനലുകളിലൊക്കെ വലിയ ചർച്ചയാകുന്നത് നമ്മുടെ Mec seven എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയെ പറ്റിയാണ്. ഇരുപത്തിയൊന്ന് മിനിറ്റ് കൊണ്ട് ഇരുപത്തിയൊന്ന് തരം വ്യായാമങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൽ ആയിരങ്ങൾ ആയിരത്തോളം വരുന്ന യൂണിറ്റുകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, വളരെ ചെറിയ കാലങ്ങൾ കൊണ്ട് തന്നെ വലിയ വികാസം സൃഷ്ടിച്ചു എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യായാമ കൂട്ടായ്മ Mec seven എന്ന വിഷയമാണ് ഇപ്പോൾ രണ്ട് ദിവസമായി വലിയ ചർച്ച ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ ചർച്ച ചെയ്യപ്പെടാൻ ഉള്ള കാരണമെന്ന് പറയുന്നത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, പേരോട് ഉസ്താദ് ഇതിനെപ്പറ്റി പരാമർശിച്ചു. ഇത് വലിയ അബദ്ധമാണ്, ഇതിൽ ചെന്ന് ചേരരുത് എന്ന് പരാമർശിച്ചു. അതിനുശേഷം സി പി എമ്മിൻ്റെ നേതാവ് മോഹനൻ മാഷും ഇതിനെക്കുറിച്ച് പറഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്താണ് പറഞ്ഞത്, അതുപോലെ മോഹനൻ മാഷ് എന്താണ് പറഞ്ഞത്, ഇത് രണ്ടും രണ്ടാണ്. പക്ഷെ ഇതിനെ ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ട് മുസ്ലിം സമസ്ത നേതാവ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി സി പി എമ്മിനും അതുപോലെ ഇസ്ലാമോഫോബിയ വളർത്തുന്ന ആളുകൾക്കും മറ്റുമൊക്കെ വളമിട്ട് കൊടുക്കുന്ന രീതിയിലുള്ള പ്രസംഗം നടത്തി എന്നൊക്കെ ആരോപിച്ച് അതിനെ കാണുന്ന, അതിനെ അത്തരത്തിൽ ചിത്രീകരിക്കുന്ന ആളുകൾ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ഉണ്ട്. ഇത്തരത്തിൽ വലിയ നിരന്ന എഴുത്തുകളൊക്കെ എഴുതി സമസ്ത എ പി വിഭാഗത്തിനെതിരെയും പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്കെതിരെയും ഒക്കെ വാട്സപ്പിലൂടെ എഴുത്തുകൾ പ്രചരിപ്പിക്കുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. എന്നാൽ പേരോട് ഇവിടെ ചെയ്തിട്ടുള്ള കർമ്മം എന്താണ് എന്നുള്ളത് വളരെ കൃത്യമാണ്. ഈ ആശയം പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്കും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിനും ഇന്നോ ഇന്നലെയോ ഉള്ള ആശയമല്ല. കേരളത്തിലെ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി സംവിധാനങ്ങളോട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയമുള്ള സുന്നികൾ വിട്ടുനിൽക്കണമെന്നും സുന്നികളായ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങൾ മുശ്രിക്കുകളാണ് അഥവാ മുസ്ലിമീങ്ങളല്ലെന്ന് കാലങ്ങളായി വാദിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരക്കാരോട് കണ്ടാൽ സലാം പോലും പറയേണ്ടതില്ലെന്നും തികഞ്ഞ അഥവാ നമ്മൾ മുസ്ലിമല്ല, സുന്നികൾ മുസ്ലിമല്ലെന്ന് പറയുന്നവരോട് പിന്നെ തിരിച്ച് സലാം പറയേണ്ടതില്ല എന്ന ഒരാശയം സമസ്ത കാലങ്ങളായി വളർത്തിയെടുക്കുന്ന, ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നവർ അവരുടെ ആശയമാണ്. എന്നാൽ ആ ആശയം ആ ആശയത്തിന്റെ ബാക്കിയെന്നോണം ഇവിടെ പേരോട് പേരോട് ഉസ്താദ് പറഞ്ഞതുപോലെ വ്യായാമങ്ങളും മറ്റ് കളരികളും മറ്റു ചില പദ്ധതികളും പുതിയ പുതിയ പദ്ധതികളൊക്കെ കൊണ്ടുവന്നുകൊണ്ട് ഇത് നമുക്ക് ഒരുമിക്കുവാനുള്ള വേദിയാണ്, സലാം പറയാനുള്ള വേദിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലർ രംഗപ്രവേശനം നടത്തും. ഇത്തരം ചതികളിലൊന്നും പെട്ടുപോകരുത്, അത് ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന വിഷയമാണ് എന്നാണ്. ഇത് Mec seven എന്ന പേരെടുത്ത് പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു ക്ലബിൻ്റെയോ മറ്റോ പേര് പറയാതെ ജനറലായി ഒരു ആശയം പറയുകയായിരുന്നു. അത് ഇന്നോ ഇന്നലെയോ പറയുന്നതല്ല. ഞാൻ കാലങ്ങളായി പേരോട് ഉസ്താദിൻ്റെ പ്രസംഗം വീക്ഷിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് എനിക്കറിയാം, അവരുടെ സദസ്സിൽ പോയി ഇരിക്കരുത്. കാരണം അവർ പറയുന്ന ചില ആശയങ്ങൾ കേട്ടാൽ ശരിയാണോ എന്ന് നമുക്ക് തോന്നിപ്പോവുകയും സംശയമുണ്ടാവുകയും അത് ഈമാനെ ബാധിക്കുകയും ചെയ്യുമെന്ന് കാലങ്ങളായി പറയുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന ഒരു നേതാവാണ് പേരോട് ഉസ്താദ് എന്ന് പറയുന്നത്. അത്തരത്തിൽ ജനറലായി അവരുടെ പല പദ്ധതികളെക്കുറിച്ചും നമുക്കറിയാം. ജമാഅത്തെ ഇസ്ലാമിക്ക് തന്നെ ഇവിടെ പേരെടുത്ത് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് തന്നെ പലപ്പോഴായും ഇത്തരം വ്യായാമ പദ്ധതികളും കളരിയും മറ്റുമൊക്കെ അവർ നടപ്പിൽ വരുത്തിയതും അങ്ങനെ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികളെ ആകർഷിക്കാൻ അവർ പലപ്പോഴും പല ശ്രമങ്ങളും നടത്തിയതുമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ പേരോട് പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമി തുടങ്ങുന്ന ഇവിടുത്തെ പുത്തൻവാദികൾ ആരംഭിക്കുന്ന വ്യായാമ മുറകളെക്കുറിച്ചും കളരി മറ്റ് സംവിധാനങ്ങളെക്കുറിച്ചും അതിലേക്ക് സുന്നികളായ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒക്കെ ആകർഷിച്ചുകൊണ്ട് നമ്മളെന്തിനു മിണ്ടാതിരിക്കണം, നമ്മൾ സലാം പറയേണ്ടവരല്ലേ, ഇതൊരുമിക്കുവാനുള്ള വേദിയാണ് എന്നൊക്കെ ഈ ഒരു കാലത്ത് ഈ ഫാസിസ്റ്റുകൾ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മൾ ഒരുമിക്കുകയല്ലേ വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കൂട്ടിക്കൊണ്ടുപോവുകയും നമ്മളെ ആശയത്തിൽ വെള്ളം ചേർക്കുകയും ചെയ്യും. അത് ഈമാൻ അപകടമാണ് എന്ന എക്കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സുന്നി ആശയം മാത്രമാണ് ഇവിടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ കടമയാണ്, അത് അദ്ദേഹം കാലങ്ങളായി നിർവഹിക്കുന്നതാണ്. അദ്ദേഹം ഒരു ഇസ്ലാമിക സുന്നി പണ്ഡിതൻ എന്ന നിലക്ക് സുന്നികളോട് ഉത്ബോധനം നടത്തേണ്ട കാര്യം തന്നെയാണ് പുത്തൻവാദികളിൽ നിന്ന് മാറി നിൽക്കണം എന്ന ആശയം. എന്നാൽ മോഹനൻ മാഷ് ഇവിടെ പറഞ്ഞത് എന്താണ്? മോഹനൻ മാഷ് പറഞ്ഞത് ഒരു തികച്ചും വ്യത്യസ്തമാണ്. ആരുടെയെങ്കിലും ഈമാൻ നഷ്ടപ്പെട്ടു പോകുമെന്നോ നിങ്ങളുടെ വിശ്വാസ കാര്യങ്ങളിൽ ഇത്തരത്തിൽ സംഭവിക്കുമെന്നോ പറയേണ്ട ഒരു പണ്ഡിതനോ മറ്റോ അല്ലാത്ത ഇവിടുത്തെ രാഷ്ട്രീയക്കാരനായ മോഹനൻ മാഷ് പറയുന്നത് ഈ ചില വ്യായാമങ്ങൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ പിന്നിൽ ഞങ്ങൾ അന്വേഷിച്ചു പോകുമ്പോൾ ഇവിടെ നിരോധിക്കപ്പെട്ട സംഘടനയായ എൻ ഡി എഫിൻ്റെ ആളുകളാണ് ഇതിൻ്റെ രണ്ട് അഡ്മിന്മാർ. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിൻ്റെ മറവിൽ തീവ്രവാദികൾ ചെയ്യുന്ന ചില വ്യായാമ മുറകളാണ് എന്നാണ്. അപ്പോൾ പേരോട് ഉസ്താദ് പറഞ്ഞ വിഷയവും മോഹനൻ മാഷ് പറഞ്ഞ വിഷയവും തികച്ചും വളരെ വൈരുദ്ധ്യമുള്ളതും, മോഹനൻ മാഷ് പറഞ്ഞതിന് ഒരുപക്ഷെ ഇപ്പോൾ അദ്ദേഹം പിന്നോട്ടടിച്ചു എന്ന് തോന്നുന്നു വിവാദമായപ്പോൾ. പക്ഷെ അദ്ദേഹം തീവ്രവാദ ബന്ധത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് ആ ഒരു പ്രസ്താവന നടത്തിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഒരിക്കലും തന്നെ പേരോട് ഉസ്താദിൻ്റെ വാക്കുകളും മോഹനൻ മാഷിൻ്റെ വാക്കുകളും ഒരിക്കലും ഒരേ രീതിയിൽ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. പേരോടിവിത പറഞ്ഞത് മാറ്റിപ്പറയേണ്ട ആവശ്യമില്ല, അതിന്നും നിലനിൽക്കുന്നു, എക്കാലത്തും പേരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമാണ്. അത് സുന്നികളുടെ ആശയമാണ്. പുത്തൻവാദികൾ പല ചതികളുമായി അങ്ങാടിയിലെ പ്രസംഗം, മറ്റ് പ്രസംഗങ്ങൾ, അങ്ങനെ ഇങ്ങനെ പല സംഭവങ്ങളുമായി സുന്നികളെ ആകർഷിക്കാൻ വരും. അതിലൊന്നും പെട്ടുപോകരുത്, അത് ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന കാര്യമാണ് എന്നുള്ളത്.
അപ്പൊ തീവ്രവാദ ബന്ധം ആരോപിച്ചുകൊണ്ട് രംഗപ്രവേശനം നടത്തുന്ന മോഹനൻ മാഷിന്റെ പ്രസ്താവനയിൽ ആ പറഞ്ഞത് എന്താണെന്നതിന് തെളിവ് മോഹനൻ മാഷ് പറയുകയും സമൂഹത്തിനോടത് വ്യക്തമാക്കുകയും ചെയ്യൽ അനിവാര്യമാണ്. ഇപ്പോൾ കേൾക്കുന്ന വാർത്തയനുസരിച്ച് ലോക്കൽ സെക്രട്ടറി രാജിവെച്ചെന്നും ഇസ്ലാമോഫോബിയ വളർത്തുന്ന സി പി എമ്മിന്റെ ഈ സ്വഭാവത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിൽ പോയി ചേർന്നിട്ടുണ്ട് എന്നുള്ളതുമാണ്. സി പി എമ്മിന് പലപ്പോഴും അവർ ന്യൂനപക്ഷങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സി പി ഐ എം എന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെന്നൊക്കെ അവകാശപ്പെടാറുണ്ടെങ്കിലും ബീഫിനെതിരെ ബീഫ് വിളമ്പി ബീഫ് കഴിക്കരുതെന്ന് പറയുന്നവർക്കെതിരെ ബീഫ് വിളമ്പി ഇവിടെ പ്രതിഷേധം നടത്താറുണ്ടെങ്കിൽ പോലും പല സന്ദർഭങ്ങളിലും ഇസ്ലാമിനെതിരെയും ഇസ്ലാമിൻ്റെ രീതികൾക്കെതിരെയും മറ്റുമൊക്കെ എന്തെങ്കിലും ഒന്ന് കിട്ടുമ്പോഴേക്ക് അതിൽ അറപ്പക്കഷ്ണമായി കണ്ടെടുത്തുകൊണ്ട് എല്ലാത്തിനും തീവ്രവാദ ബന്ധം ആരോ ആരോപിക്കുന്ന ചില സന്ദർഭങ്ങൾ സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു സംഭവമായിട്ട് മാത്രമേ യാതൊരു തെളിവും പോലും പിന്നീട് നിരത്താൻ കഴിയാത്ത ഈയൊരു വാദത്തെ, ഈ ഒരു പ്രസ്താവനയെ കാണാൻ കഴിയൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മറ്റത് പേരോട് ഉസ്താദ് പറഞ്ഞത് തികച്ചും ദീനിൻ്റെ ഇസ്ലാമിൻ്റെ നിയമം കാലങ്ങളായി പുത്തൻവാദികളുമായി നവീനവാദികളുമായി സുന്നികൾ പുലർത്തി വരുന്ന ഒരു നിയമമാണെങ്കിൽ ഇവിടെ മോഹനമാഷ് പറഞ്ഞത് രാജ്യദ്രോഹ കുറ്റമായ തീവ്രവാദ ബന്ധവും തീവ്രവാദത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന ചതിയും ജനങ്ങളെ വിശ്വാസപരമായിട്ടല്ല രാജ്യത്തിന് തന്നെ അപകടകരമായ രീതിയിൽ നമ്മുടെ നാട്ടിൽ ഒരു കൂട്ടായ്മ വളർന്നു വരുന്നുണ്ടെന്നും അത് നിരോധിക്കപ്പെട്ട സംഘടനയിലെ ആളുകൾ നിയന്ത്രിക്കുന്നതാണെന്നും അത് ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിലേക്ക് നയിക്കുന്നതാണെന്നും അങ്ങനെ തുടങ്ങിയുള്ള വാദങ്ങളാണ്. അത് മോഹനൻ മാഷ് പരിശോധിക്കുകയും ആ പറഞ്ഞതിന് മോഹനൻ മാഷ് കൃത്യമായി തെളിവ് നൽകുകയും എന്താണ് പറഞ്ഞത് എന്ന് ഇപ്പോൾ ഒഴിഞ്ഞു മാറുന്നുണ്ടെങ്കിൽ പോലും അത് ഒരു സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അങ്ങനെ പറയേണ്ടി വന്നത് എന്നുള്ളത് കൃത്യമായി സമൂഹത്തോട് പറഞ്ഞു കൊടുക്കൽ അദ്ദേഹത്തിന് ബാധ്യതയുണ്ടെന്നും സി പി എം അത് വ്യക്തമാക്കണമെന്നും പറഞ്ഞുകൊണ്ട് തൽക്കാലം വിടാ. നമുക്ക് വീണ്ടും കാണാം.